തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള ക്ലീൻ കേരള യാത്രയുടെ ഫസ്റ്റ് ഡേ ആണിന്ന്. ഞാനിന്ന് തമ്പാനൂർ ബസ്റ്റാൻഡ് ക്ലീൻ ചെയ്ത് തുടങ്ങുകയാണ്.
സ്റ്റാൻഡിനോട് ചേർന്നുള്ള പഴയ കുടുംബശ്രീ റെസ്റ്റോറന്റിന്റെ സൈഡിൽ നിന്നും മാത്രം കളക്ട് ചെയ്ത വേസ്റ്റാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
നിങ്ങൾ ഈ വീഡിയോ ഒരു ഷെയർ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഒരു കിലോ ട്രാഷ് വെച്ചിട്ട് ഞാൻ കളക്ട് ചെയ്യും.
വെളുപ്പിനെ നാലു മണിക്ക് തന്നെ അലാറം വെച്ച് എണീറ്റ് തലേന്ന് കണ്ടെത്തിയ സ്പോട്ടിലേക്ക് ഞാൻ യാത്ര തിരിച്ചു. രാവിലെ അവിടെ ചെന്നപ്പോഴുള്ള കാഴ്ച ഇതായിരുന്നു. കുറച്ച് പത്രക്കാർ അവിടെ ഇരുന്ന് പത്രമെടുക്കുന്നുണ്ടായിരുന്നു. സമയമൊട്ടും കളയണ്ട എന്നോർത്ത് ഞാൻ ഗ്ലൗസും എടുത്തിട്ട് പണിക്കിറങ്ങാൻ തീരുമാനിച്ചു. വണ്ടിയിൽ ഞാൻ ചൂലക്കയായിട്ടാണ് പോകുന്നത്. ആ ചൂലക്കെ പതിയെ അവിടെ നിന്ന് സെറ്റ് ചെയ്തു. ഇതാണ് നമുക്കിന്ന് വൃത്തിയാക്കേണ്ട സ്ഥലം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന ഏറ്റവും വലിയ ബസ് സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വേസ്റ്റ് കുഴിയിൽ കിടന്ന് ഒരാൾ സുഖമായി ഉറങ്ങുന്നുണ്ട്. പേപ്പർ മാലിന്യങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും എന്തിനേറെ പറയുന്നു, കുപ്പിച്ചില്ലുകൾ വരെ എനിക്കിവിടെ കിടന്ന് കിട്ടി. ഇതൊന്നുമല്ല, ഈ ബസ്സിന്റെ പിറകിലുണ്ടായിരുന്ന പ്ലാസ്റ്റിക് കൂമ്പാരം നിങ്ങളെ ഞാൻ കുറച്ചു സമയത്തിന് ശേഷം കാണിച്ചു തരാം. അങ്ങനെ പതിയെ ഞാൻ വൃത്തിയാക്കാൻ തുടങ്ങി. തെരുവ് പട്ടികളെല്ലാം അങ്ങിങ്ങായി അലഞ്ഞു നടക്കുന്നുണ്ട്. വർഷങ്ങളായി മണ്ണിൽ അലിഞ്ഞു ചേർന്ന മാലിന്യങ്ങളാണിവ. അതിന്റെ ഇടയിൽ തുണികൾ വരെയുണ്ട്. അടിച്ചിട്ടും അടിച്ചിട്ടും പോവാത്ത അത്രയും കട്ടിയുള്ള മാലിന്യങ്ങളാണ് ഇവയെല്ലാം. കൈകൊണ്ട് പതിയിരുന്ന് ഓരോന്നോരോന്നായി വാരിയെടുക്കേണ്ട അവസ്ഥയായിരുന്നു അവിടെ. നമ്മളോടൊപ്പം കൂടെ നിന്ന് കട്ടയ്ക്ക് പണിയെടുക്കാൻ ഗോപീഷും ഇന്നുണ്ടായിരുന്നു. സഹായത്തിനായി ആരോണും നമ്മുടെ കൂടെ കൂടി. ഗോപീഷും ആരോണും ചേർന്ന് വേസ്റ്റ് വാരുന്ന തിരക്കിലാണ്.
നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, കുറച്ച് ടഫാണ് ഇത് ചെയ്യാനായിട്ട്. കാരണം മണ്ണിൽ പതുങ്ങി കിടക്കുന്ന രീതിയിലാണ് ഇത് കിടക്കുന്നത്. നല്ല പാടാണ് ഇത് ചെയ്യാനായിട്ട്. ഇത്രയും ചെയ്തപ്പോൾ തന്നെ ഞാൻ മടുത്തു. ഇത്രയും ഭാഗം കൂടെ ഇനി ചെയ്യാനുണ്ട്. എന്തായാലും ചെയ്യും, ചെയ്യണം, ചെയ്തിരിക്കും.
ഒരു മണിക്കൂറോളമായിട്ട് മുൻവശം പോലും ഇതുവരെ ഞങ്ങൾ വൃത്തിയാക്കി കഴിഞ്ഞിരുന്നില്ല. അവിടെ നിന്നും കിട്ടിയ ചാക്കാണിത്. ഇതിനകത്ത് നിറയെ കുപ്പിച്ചില്ലാണ്. അവിടെ കിടന്നുറങ്ങുന്ന ചേട്ടനെ ശല്യപ്പെടുത്താതെ പതിയെ വേസ്റ്റുകളെല്ലാം ഞാൻ കൈകൊണ്ട് വാരി വാരി എടുത്തു. മുൻവശത്തെ വേസ്റ്റുകളെല്ലാം ഞങ്ങൾ ചാക്കിലേക്കാക്കി. ഇതാണ് ഞാൻ പറഞ്ഞ ഏറ്റവും അധികം മാലിന്യങ്ങൾ കിടക്കുന്ന ബസ്സിന്റെ സൈഡ് വശം. ഇവിടെയാണ് ഏറ്റവും അധികം ആളുകൾ നിന്ന് സിഗരറ്റും മറ്റും വലിക്കുന്നത്. കൂടുതൽ ഇവിടെ കൊണ്ടേ വേസ്റ്റ് തള്ളുന്നത് കടക്കാരാണ്. ഒരറ്റത്തുനിന്ന് പതിയെ ഞങ്ങൾ ക്ലീൻ ചെയ്യാനായിട്ട് തുടങ്ങി. നിറയെ മാലിന്യങ്ങളാണ്, അടിച്ചിട്ടും അടിച്ചിട്ടും പോകുന്നില്ല. എല്ലാം മണ്ണിൽ ദ്രവിച്ച് കിടക്കുന്ന രീതിയിലാണ് കാണപ്പെടുന്നത്. ആരോണും ഗോപീഷും ചേർന്ന് വേസ്റ്റുകളെല്ലാം തരംതിരിച്ച് ഓരോരോ ചാക്കുകളിലാക്കി. എത്രയടിച്ചിട്ടും മാലിന്യങ്ങൾ മാറാത്തത് കൊണ്ട് പതിയെ കൈകൊണ്ട് വാരാൻ ഞാൻ തീരുമാനിച്ചു. പതിയെ വേസ്റ്റുകൾ മാറ്റിയപ്പോൾ കാണാൻ സാധിച്ചത് അവിടെ പഴുതാരകളുടെ ഒരു ആവാസ വ്യൂഹമായിട്ടാണ്. നിറയെ ചില്ലുകുപ്പികളും അവിടെ കിടന്ന് കിട്ടി. പൊട്ടിയ കുപ്പിച്ചില്ലുകളും നിരവധി അനവധി അവിടെ ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെ കൂട്ടി ഞങ്ങളൊരു ചാക്കിലേക്കാക്കി. നിറയെ ബിയർ കുപ്പികളും കുറേയധികം ചെരുപ്പുകളും ഒക്കെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ഓരോന്നോരോന്നായി തരംതിരിച്ചു പെറുക്കുന്നത് തന്നെ വലിയൊരു ഏർപ്പാടാണ്.
തരംതിരിക്കാനായി തന്നെ മണിക്കൂറുകളോളം ആവശ്യമായി വന്നു. നിങ്ങളിപ്പോൾ കാണുന്നത് ഒരു സിഗരറ്റിന്റെ കൂമ്പാരമാണ്. അത് കുത്തിയിളക്കി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താവുമെന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളല്ലോ. ഇവിടുത്തെ കടക്കാരാണ് ഇതെല്ലാം കൊണ്ടുപോയി തട്ടുന്നത്. അവിടെ ഇരുന്ന വലിയൊരു ഫ്രെയിം എടുത്ത് ഞങ്ങൾ മാറ്റിവെച്ചു. അവിടെയുള്ള ബേസ് ബോർഡുകളും മറ്റുമായി ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ ഉണ്ടായിരുന്നു. ആരോണും പതിയെ അവിടെ ഇരുന്ന് ഓരോന്നോരോന്നായി വാരിയെടുക്കാൻ തുടങ്ങി. കുട്ടികളുടെ ഉപയോഗിച്ച ഡയപ്പർ വരെയാണ് ആരൊക്കെയോ കൂടി അവിടെ കൊണ്ടുപോയി ഇട്ടിരിക്കുന്നത്. ഒരുപാട് ചാക്കുകളിലേക്ക് ഞങ്ങൾക്ക് സാധനം കളക്ട് ചെയ്യേണ്ടി വന്നു. കുപ്പികൾ വേറെയും. ഏറ്റവും അധികം വെല്ലുവിളി നേരിടേണ്ടി വന്നത് ഈ മാലിന്യ കൂമ്പാരം ക്ലീനാക്കിയപ്പോഴാണ്. മുഴുവൻ സിഗരറ്റിന്റെ കുറ്റികളായിരുന്നു. ഇത്രയും അധികം പുകവലിക്കാരവിടെ ഉണ്ടോ എന്ന് ഞാൻ ആശ്ചര്യപ്പെട്ടു പോയി.
സിമ്പിൾ പരിപാടിയാന്നുള്ളത് തുടങ്ങിയതാണ്. ഇതിന്റെ അവസ്ഥ കണ്ടോ? ഒരു രണ്ട് മൂന്ന് മണിക്കൂറായി ഞാനിപ്പോ ഇതിൽ കിടന്ന് പണിയാൻ തുടങ്ങിയിട്ട്. എങ്കിലും ഞാൻ ചെയ്യും, ചെയ്യണം, ചെയ്തിരിക്കും.
ബസ്സിൽ പണി കഴിപ്പിച്ച കുടുംബശ്രീയുടെ റെസ്റ്റോറന്റിന്റെ പഴയൊരു ടോയ്ലറ്റിന്റെ അടിഭാഗമാണെന്ന് തോന്നുന്നു. ഇത് വർഷങ്ങളായി ഉപയോഗശൂന്യമാണ് എന്ന് കണ്ടാൽ തന്നെ അറിയാം. ഇത്രയും അധികം ട്യൂബുകളാണ് ഞാൻ അവിടെ നിന്ന് മാത്രം കളക്ട് ചെയ്തത്. വൃത്തിയാക്കലിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നു. കടയിൽ നിന്നും ഒരു ചാക്ക് വാങ്ങി ട്യൂബുകളൊക്കെ ആ ചാക്കിലാക്കി. സൂര്യനും സഹായിക്കാനുണ്ടായിരുന്നു. ഇത്രയും അധികം മാലിന്യങ്ങളായിരുന്നു ആ ചെറിയൊരു ഏരിയയിൽ നിന്ന് മാത്രം ഞാൻ കളക്ട് ചെയ്തത്. ഇനി വൃത്തിയാക്കി കഴിഞ്ഞപ്പോഴുള്ള അവിടുത്തെ അവസ്ഥ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ അടുത്ത ചെയ്യേണ്ട കാര്യം നമ്മൾ കളക്ട് ചെയ്ത വേസ്റ്റ് ഡിസ്കാർഡ് ചെയ്യുക എന്നതാണ്. അതിനായി നെറ്റിൽ നിന്ന് നമ്പർ എടുത്ത് തിരുവനന്തപുരം കോർപ്പറേഷനെ വിവരമറിയിച്ചു. പക്ഷേ അവരുടെ ഭാഗത്തു നിന്നുണ്ടായത് വളരെ നിരാശകരമായ മറുപടിയായിരുന്നു. അത് കെ എസ് ആർ ടി സിക്കാരാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് അവരുടെ തലയിൽ വെച്ചു. കെ എസ് ആർ ടി സിക്കാരെ വിളിച്ചപ്പോഴാട്ടെ മറ്റൊരാളുടെ നമ്പർ തന്നു, അവർക്കല്ല ഉത്തരവാദിത്തമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മൂന്ന് മണിക്കൂറോളം എനിക്കവിടെ നിൽക്കേണ്ടി വന്നു. അവസാനം വേസ്റ്റ് മാറ്റിക്കോളാം എന്ന് അവിടുത്തെ അധികൃതർ ഉറപ്പ് നൽകിയ ശേഷമാണ് ഞങ്ങൾ അവിടെ നിന്നും പോന്നത്.
ഡി ടി ഒയായിട്ട് ബന്ധപ്പെട്ട് ഡി ടി ഒ മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ നഗരസഭ തന്നെ അത് ആ, ഇന്നല്ലെങ്കിൽ നാളെ നമ്മളത് ക്ലിയർ ചെയ്തോളാം. ഏ.
ഇപ്പോൾ വൃത്തിയാക്കിയിട്ട സ്ഥലമാണ്. നമ്മൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഇതുപോലെയുള്ള ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ നമ്മുടെ നാടൊരിക്കലും നന്നാവാൻ പോണില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക.